ഉള്ളിയിലെ പൂപ്പൽ ആരോഗ്യത്തിന് അപകടമോ? താപനില മാറുന്നതിനനുസരിച്ച് ഉള്ളിയിൽ പൂപ്പൽ ഉണ്ടാവാറുണ്ട്. മണ്ണിൽ കാണപ്പെടുന്ന ഒരു സാധാരണ ഫംഗസായ AspergillusNiger എന്ന കറുത്ത പൂപ്പലാണ് ഇതിന് കാരണം. ഇത്തരം കറുത്ത പൂപ്പലിനെ ചെറിയ തോതിൽ വിഷാംശം അടങ്ങിയതാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇവ കഴിച്ചാൽ ഛർദി, ഓക്കാനം, തലവേദന, വയറുവേദന, വയറിളക്കം തുടങ്ങിയ അലർജിക്ക് കാരണമായേക്കാമെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴും ഈർപ്പം തട്ടി ഇതുപോലെ AspergillusNiger എന്ന ഫംഗസ് കാണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഉള്ളിയിൽ കാണുന്ന ഇത്തരം കറുത്ത ഭാഗങ്ങൾ വൃത്തിയായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിക്കുകയാണ് വിദഗ്ധർ. കറികളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചേരുവയാണ് ഉള്ളി. ആരോഗ്യകരമായ ഒട്ടേറെ സംയുക്തങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളി വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഉള്ളിയിൽ ക്വാർസൈറ്റിൻ, ആന്തോസയാനിനുകൾ തുടങ്ങിയ ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ആന്റി ഓക്സിഡന്റുകളായി പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.